അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 150, 151, 152 എന്നിങ്ങനെ മൂന്ന് ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം വഹൈസു മാ കുൻതും ഫവല്ലൂ വുജൂഹകും ശത്റഹു ലിഅല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജത്തുൻ ഇല്ലല്ലദീന ളലമൂ മിൻഹും ഫലാ തഖ്ശൗഹും വഖ്ശൗനി വലിഉതിമ്മ നിഅമതി അലൈക്കും വലഅല്ലക്കും തഹ്തദൂൻ. കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലൂ അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുകുമുൽ കിതാബ് വൽ ഹിക്മത വയുഅല്ലിമുകും മാ ലം തകൂനൂ തഅലമൂൻ. ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂ ലീ വലാ തക്ഫുറൂൻ. സദഖല്ലാഹുൽ അളീം. അർഹമുറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ അരും പാപികളാണ് റഹ്മാനേ. ഞങ്ങളുടെ സർവ പാപങ്ങളും നീ ഞങ്ങൾക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അള്ളാഹുവേ, മാരകമായ രോഗങ്ങളൊന്നും തരല്ലേ റഹ്മാനേ.
അള്ളാഹുവേ, ഞങ്ങളിലുള്ള സർവ്വരോഗങ്ങൾക്കും പൂർണ്ണ ശിഫാ നൽകണേ അല്ലാ. ഇനിയും ഒരുപാട് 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 കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും ഉദവി ചെയ്യണേ റഹ്മാനേ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അവരോട് നീ കരുണ കാണിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളുണ്ട് അല്ലാ, അവർക്കെല്ലാവർക്കും ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനേ. മരണപ്പെട്ട് മക്കാമുകളിൽ കഴിയുന്ന മാതാപിതാക്കളുണ്ട് അല്ലാ, അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും സലാമത്തും സ്വർഗവും കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, സർവബലാലുകളും മുസീബത്തുകളും ഇടങ്ങേറുകളും സർവമാന ഷർറുകളും മാറ്റിത്തന്ന് ഖൈറും ബർക്കത്തും തന്ന് നീ ഞങ്ങളെ എല്ലാ പേരെയും അനുഗ്രഹിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, നിന്റെ പടപ്പുകളുടെ സർവമാന ഷർറുകളെ തൊട്ടും നീ ഞങ്ങളെ എല്ലാ പേരെയും കാത്ത് രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയുകയും വിശാലമാക്കി തരുകയും അല്ലാഹുവേ നിന്റെ തിരുനോട്ടം നോക്കുകയും ചെയ്യണമേ റഹ്മാനേ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും വിജയിപ്പിക്കണേ അല്ലാ. നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കി തരണേ അല്ലാ. നരകത്തിൻ്റെ ഏഴ് അയലത്ത് പോലും നീ ഞങ്ങളെ ആരെയും അടുപ്പിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, സ്വർഗം നീ ഞങ്ങൾക്ക് എല്ലാ പേർക്കും നിർബന്ധമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മുറാദുകൾ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നീ സബലീകരിച്ച് തരണേ അല്ലാ. അതിലൊക്കെയും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുവേ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ആവലാതികളും ബോധിപ്പിക്കാൻ നീ മാത്രമേ ഉള്ളൂ റബ്ബേ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ, നീ ഞങ്ങളെ ഏറ്റെടുക്കണേ റഹ്മാനേ. അള്ളാഹുവേ, Thibbul Khulub സഹായ സംഘത്തെ ആശ്രയിച്ചു കഴിയുന്ന സാധുക്കളായ ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് റബ്ബേ. അള്ളാഹുവേ, അവർക്കെല്ലാം നീ ആശ്വാസം കൊടുക്കണേ അല്ലാ. അവരെ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലാ, അവരെയെല്ലാം നീ സഹായിക്കണേ റഹ്മാനെ. അവരെ ആരെയും ഒരിക്കലും പരാജയപ്പെടുത്തല്ലേ അല്ലാ. അവരുടെ ഉപജീവനങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ മക്കളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ മേഖലകളും നീ വിജയിപ്പിച്ചു തരണേ റഹ്മാനേ. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാനിലെ ഞങ്ങളുടെ എല്ലാ നോമ്പുകളെയും ബാക്കിയുള്ള എല്ലാ അമലുകളെയും നീ സ്വീകരിക്കണേ അല്ലാ. കുറച്ച് മാത്രം അമലുകളുള്ളവരാണ് റബ്ബേ, നീ പൊറുക്കണം അല്ലാ, നീ മാപ്പാക്കണം അല്ലാ, നീ സ്വീകരിക്കണം അല്ലാ. അല്ലാഹുവേ, ഒരുപാട് അമലുകളിൽ പാകപ്പിഴവുകളുണ്ട് അല്ലാ, പുറത്തു തരണേ അല്ലാ, മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ അമലുകളെയും സന്തോഷപൂർവം നീ സ്വീകരിക്കണേ റഹ്മാനേ. ദുനിയാവിലും ആഖിറത്തിലും നീ ഞങ്ങളെ എല്ലാ പേരെയും അനുഗ്രഹിക്കണേ അല്ലാ. നീ ഞങ്ങളെ എല്ലാ പേരെയും രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഗൂഗിൾ പേയിലൂടെ അൻസിയ എന്ന് പറയുന്ന സഹോദരി കുറച്ച് തുക അയച്ചു അല്ലാ, ഞങ്ങളുടെ ഹാർട്ട് അറ്റാക്ക് രോഗികൾക്ക് വേണ്ടി ആ സഹോദരി സംഭാവന ചെയ്തു റബ്ബേ. നീ ആ സംഭാവനയെ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, അൻസിയ എന്ന സഹോദരിയുടെ മുറാദുകൾ നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ കുടുംബത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും എല്ലാ ബലാരുകളും എല്ലാ ഇടങ്ങേറുകളും സർവമാന ഷർറുകളും മാറ്റിക്കൊടുക്കണേ അല്ലാ.
സാമ്പത്തിക നില ഭദ്രമാക്കി കൊടുക്കണേ അല്ലാ. അവിടത്തെ കുടുംബനാഥൻ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബജീവിതങ്ങളെല്ലാം സന്തോഷമാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, അവരുടെ മക്കളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. മാതാപിതാക്കളിൽ നീ ബർക്കത്ത് ചൊരിഞ്ഞു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നല്ല സമ്പാദ്യം വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ഇനിയും ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ അൻസിയ എന്ന സഹോദരിക്കും ആ കുടുംബത്തിനും നീ നസീബ് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ആ കുടുംബത്തെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെയും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനേ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ഹൈസു ഖറജ്ത ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം. അള്ളാഹു പറയുകയാണ്, ഓ നബിയേ, വീണ്ടും ഞാൻ അങ്ങയെ ഓർമ്മപ്പെടുത്തുന്നു കേട്ടോ. അങ്ങ് എവിടെ നിന്ന് പുറപ്പെട്ടാലും നമസ്കാരവേളയിൽ അങ്ങയുടെ മുഖം ആദരണീയമായ പ്രാർത്ഥനാ മന്ദിരത്തിൻ്റെ ഭാഗത്തേക്ക് തിരിക്കുക നബിയേ, അഥവാ കഅബാലയത്തിലേക്ക് തിരിക്കൂ നബിയേ. വഹൈസുമാ കുൻതും ഫവല്ലൂ വുജൂഹക്കും ശത്റഹു. അതുപോലെ തന്നെ നബിയുടെ അനുയായികളായ നിങ്ങളും എവിടെയായിരുന്നാലും കഅബാലയത്തിൻ്റെ ഭാഗത്തേക്ക് മുഖം തിരിക്കണം കേട്ടോ. നമസ്കാരവേളയിലാണ്. ലിഅല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജത്തുൻ ഇല്ലല്ലദീന ളലമൂ മിൻഹും. മനുഷ്യരിൽ അക്രമികൾക്കല്ലാതെ മറ്റാർക്കും നിങ്ങൾക്ക് എതിരായി തെളിവ് കൊണ്ടുവരുവാൻ അവസരം ലഭിക്കാതിരിക്കുവാനാണ് ഇത്രയും കർശനമായി ഇത് കൽപ്പിക്കുന്നത് നബിയേ. അള്ളാഹു ഉണർത്തുകയാണ്. ഫലാ തഹ്ശൗഹും വഖ്ശൗനീ.
എന്നാൽ ആ അക്രമികളെ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത് കേട്ടോ. മാത്രവുമല്ല, നിങ്ങൾ എന്നെ ഭയപ്പെടണം കേട്ടോ. അള്ളാഹു പറയുകയാണ്, ഫലാ തഹ്ശൗഹും വഹ്ശൗനി, എന്നാൽ ആ അക്രമികളെ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്. അപ്പം ഇതിന് ഈ ആയത്തിൽ നമുക്ക് മനസ്സിലാവുന്നു.